മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ അങ്കമാലി ഭദ്രാസനത്തിലെ മോർ അത്താനാസിയോസ് വൈദിക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം മർത്താമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ വെച്ച് ശ്രേഷ്ഠ കാത്തോലിക്ക ജോസഫ് ബസേലിയോസ് ബാവയ്ക്ക് സ്വീകരണം നൽകി. സംഘം വർക്കിംഗ് പ്രസിഡന്റ് മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പോലിത്ത ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ അങ്കമാലി ഭദ്രാസനത്തിലെ മോർ അത്താനാസിയോസ് വൈദിക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ വെച്ച് ശ്രേഷ്ഠ കാത്തോലിക്ക ജോസഫ് ബസേലിയോസ് ബാവയ്ക്ക് സ്വീകരണം നൽകി. സംഘം വർക്കിംഗ് പ്രസിഡന്റ് മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു. അങ്കമാലി ഭദ്രാസന വലിയ മെത്രാപ്പോലിത്ത എബ്രഹാം മോർ സെവറിയൂസ്, ഏലിയാസ് മോർ അത്താനസിയോസ്, ഏലിയാസ് മോർ യൂലിയോസ്, മാത്യൂസ് മോർ അപ്രേം, സംഘം സെക്രട്ടറി തെക്കേക്കര വർഗീസ് കോർ എപ്പിസ്കോപ്പ എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി സെക്രട്ടറി ഫാദർ എൽദോസ് നമ്മനാരിൽ, joint secretary father Binoy Chathanattu, treasurer father P O Paulose Pallathukudi എന്നിവരെ തെരഞ്ഞെടുത്തു.
നമ്മൾ സഞ്ചരിക്കുന്ന സുരക്ഷിതമായ വഞ്ചിയിൽ ക്രിസ്തു ഇല്ലെന്ന് ബോധ്യപ്പെടുമ്പോൾ ക്രിസ്തുവില്ലാത്ത ക്രിസ്തു ഉള്ള കടലിലേക്ക് എടുത്തു ചാടുന്ന ഒരു വിശ്വാസം, അത് അപ്പോസ്തലന്മാർ നമുക്ക് കാട്ടിത്തന്നിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു സഭയാണെന്ന് ഞാൻ നമ്മുടെ സഭയെക്കുറിച്ച് പറയും. കാരണം അത്രമേൽ വലിയ പ്രതിസന്ധികളായിരുന്നു നമുക്ക് ഓരോ ഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളത്. അതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ്, ആ പ്രതിസന്ധികൾ പ്രതിസന്ധികളായിട്ട് മാത്രം കണ്ടുകൊണ്ട്, ആ സഫറിങ്ങും അതിന്റെ പെയിനും അതിൽ അർത്ഥതലങ്ങൾ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അവിടെ നമ്മുടെ സഭയുടെ പിതാക്കന്മാർ കൈമാറി തന്ന വിശ്വാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ സഭ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ എല്ലാ അർത്ഥത്തിലും ഒരു സാക്ഷ്യമുള്ള സഭയായി നിലകൊള്ളുന്നത്. നമ്മുടെയും കുഞ്ഞുങ്ങളും നമ്മുടെയും കുടുംബങ്ങളും പലതുമൊക്കെ അതിൽ അകപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളത്, ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു എന്നുള്ളതിൽ എല്ലാവരും, എല്ലാ സംഘടനകളും മതങ്ങളും രാഷ്ട്രീയക്കാരും ഗവൺമെന്റുമൊക്കെ വളരെ ഗൗരവമായിട്ട് എടുക്കുന്ന ഒരു കാര്യമാണ്. ഇത് സഭാതലത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു ലഹരി വിരുദ്ധ ദിനം ആചരിച്ചുകൊണ്ട് മാത്രം തീരുന്ന ഒരു വിഷയമാണെന്ന് തോന്നുന്നില്ല. ബോധവൽക്കരണം ഉണ്ടാകണം. കുട്ടികളുടെ ചിന്ത ഇങ്ങനെയുള്ള സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു അഡിക്ഷനാണ്. സ്ക്രീൻ അഡിക്ഷൻ ഇന്ന് കുട്ടികളിൽ മാത്രമാണ്. സ്ക്രീൻ അഡിക്ഷൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഇല്ലേ എന്നുള്ളതായ ചോദ്യങ്ങളിലേക്ക് നമ്മൾ പോകണം. നമ്മൾ ഈ സ്ക്രീൻ അഡിക്ഷനിലൂടെ പെട്ടുപോകുന്നതായ പല മേഖലകളും നമ്മൾ വലിയ ദുരന്തത്തിലേക്കും അപകടങ്ങളിലേക്ക് ചെന്ന് നയിക്കും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.
സഭ നോബി അച്ഛൻ ജോസഫ് അവരുടെ വാസു നെടുന്തള്ളിൽ എബ്രഹാം കശീശ, സാജു മത്തായി കശീശ. കിഴക്കമഴശ്ശേരി മെമ്മന്റോ വിതരണം, ക്യാഷ് അവാർഡ് വിതരണം കഴിഞ്ഞു.
News desk, KCV news.